ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാനിപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് 2-3 ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കൽ തുടങ്ങി കിറ്റിൻ്റെ എങ്ങനെയൊക്കെയാണ് ഇത്താന്നുള്ളത്. അതിനെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ, സുഖമല്ലേ? അപ്പോൾ ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, ചില കസ്റ്റമേഴ്സ് പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷം തോന്നാറുണ്ട്, ചില കസ്റ്റമേഴ്സ് പറയുന്ന കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട് കേട്ടോ. കാരണം ഞാൻ എന്നും കിറ്റ് വീഡിയോ കൊടുക്കുമ്പോൾ പറയുന്നൊരു കാര്യം, കിറ്റ് പാക്ക് ചെയ്തിട്ടാണ് ഞാൻ കാണിക്കാറുള്ളത്. ഓരോ കിറ്റ് നമ്മൾ പാക്ക് ചെയ്തിട്ട്, ഓരോ കിറ്റെങ്കിലും പാക്ക് ചെയ്തിട്ട് നമ്മളത് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കാണിക്കും. ഇതൊരു പാക്കറ്റ് ഉണ്ടായിരിക്കും, 10 ഗ്രാം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ 15 ഗ്രാം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ടായിരിക്കും എന്ന് പറയാറുണ്ട്. അപ്പം നമുക്കത് പിന്നീട് നമുക്ക് കിറ്റ് അതിൻ്റെ ഓർഡർ വരുമ്പോൾ പാക്ക് ചെയ്യുമ്പോൾ നമുക്കത് സെറ്റാവണില്ല, ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് മാറി മാറി പോവുകയാണ്. അപ്പോൾ നമ്മൾ ബുക്ക് എടുത്ത് നോക്കണം, ഒരു പാക്കറ്റിൽ എത്ര ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ എത്ര വയർ ബോ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാണ് ഒരു ടേബിളിൽ വെച്ചിട്ട് എല്ലാം കൊടുക്കുന്ന എല്ലാ ഐറ്റംസുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് വിളിച്ച് ചോദിക്കുന്നു, നിങ്ങളിങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ കുറച്ചിച്ചെ കുറച്ചിച്ചെ പാക്ക് ചെയ്യാനല്ലേ, ഒരുപാട് ഐറ്റംസ് പാക്ക് ചെയ്യാതിരിക്കാനുള്ള ഐഡിയ അല്ലേ എന്ന് ചോദിക്കണം. അപ്പോൾ ഞാൻ ഒന്നും കൂടുതൽ നമുക്കൊന്നും ഇതിനെ പറ്റി പറയാനില്ലല്ലോ. അപ്പോൾ നമ്മളതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിച്ചില്ല. അവരോട് പറഞ്ഞു ഞങ്ങൾ കിറ്റ് പാക്ക് ചെയ്തിട്ട് കൊടുക്കുന്ന വീഡിയോസ് കാണിച്ചു തരാം. ഇങ്ങനെ കണ്ടോ, ഇപ്പോൾ ഇതാണ് ഞാനിപ്പോൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ 10 പാക്കറ്റ് ഞാൻ ഇപ്പോൾ ഇവിടെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാക്ക് ചെയ്തിട്ടില്ല, പാക്ക് ചെയ്യാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന്, ഇത് 2, ഇത് 3, 4, പിന്നെ ഒരാൾ ഇതിരിക്കുന്നു 5, 6, 7, 8, 9, 10. ഇതിൽ ഞാൻ പറഞ്ഞിരുന്നത് ഒരു ഗിൽറ്റർ ഷീറ്റ് വെക്കുന്നതാണ്. അപ്പോൾ ഞാനിതിൽ 2 ഗിൽറ്റർ ഷീറ്റ് ഇപ്പോൾ വെച്ചിട്ടുണ്ട്, 2 ഗിൽറ്റർ ഷീറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇതാ ചൈനീസ് ലൈസ് ഇതിലൊന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ ഗോൾഡ് കളറൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്, ചിലതിൽ ഗോൾഡ് കളറും സിൽവർ കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ്ടോ, ചിലതൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ചെയിനിൻ്റെ അന്ന് ഞാൻ നേരെ കാണിച്ചു തരാൻ പറ്റിയില്ല. ഇതാ ഫുൾ ചെയിനാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ചെയിൻ ഉണ്ടായിരിക്കും, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ചെയിനാണ് കേട്ടോ. ഓക്കെ, എല്ലാറ്റിലും ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ചെയിനുകളാണ് ഉണ്ടായിരിക്കുക, ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഗിൽറ്റർ ഷീറ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗിൽറ്റ് പോലെ തുടങ്ങിയിട്ടുണ്ട് ചില ഭാഗങ്ങളിൽ മാത്രം. അതുകൊണ്ടാണ് ഞാൻ 2 ഗിൽറ്റർ ഷീറ്റ് വെക്കുന്നത്. അതിൽ താഴത്തുള്ള ഒരു ഗിൽറ്റർ ഷീറ്റിന് കുഴപ്പമുണ്ടായിരിക്കില്ല. ഏതെങ്കിലും ഒരു ഗിൽറ്റർ ഷീറ്റിനോ അല്ലെങ്കിൽ സൈഡിൽ എവിടെയെങ്കിലോ, അതിലെല്ലാറ്റിലും ഉണ്ടാവില്ല കേട്ടോ, ചില ഗിൽറ്റർ ഷീറ്റിൽ മാത്രം. ഇതിപ്പോൾ എവിടെയും ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തതാണ്. അപ്പോൾ ചില ഗിൽറ്റർ ഷീറ്റിന് മാത്രം. പിന്നെ അതാ ഫ്ലവർ കുറച്ചേ ഉള്ളൂ. ജാസ്മിൻ ഫ്ലവറിൻ്റെ പച്ചത്തണ്ടുള്ളതുണ്ട്, ഇതൊരു വെള്ളത്തണ്ടിലുള്ള മോഡൽ വന്നതാണ്. അപ്പോൾ അത് കുറച്ചൊരു ബാക്കിയുണ്ട്, അപ്പോൾ അതും ഇതിൽ ആഡാക്കുന്നുണ്ട്. അതിതാ ഈ ഫ്ലവറിൻ്റെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. ഈ ഫ്ലവർ ഞാൻ ചിലപ്പോൾ എത്ര വെക്കാന്നറിയില്ല, ഇതിൻ്റെ കളറിനനുസരിച്ചിട്ടും സ്റ്റോക്കിനനുസരിച്ചിട്ടും വെക്കുന്നതാണ് കേട്ടോ. പിന്നെ പറഞ്ഞു ചൈനീസ് ലേസ് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഇവനെന്നാണ് മാറ്റിയേക്കട്ടെ. പിന്നെ ഇതാ റിമോട്ടിൻ്റെ രണ്ടെണ്ണം ഞാൻ ഒരാൾക്ക് വേണ്ടി ഒരാൾക്ക് മാറ്റിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളത് ഇതിൽ ആഡാക്കുന്നുണ്ട്. അവർ പൈസ എമൗണ്ട് തന്നു, പക്ഷെ കുറച്ചുകൂടി മെറ്റീരിയൽസ് അവർക്ക് എടുക്കാനുണ്ട്, ബണ്ണുള്ള കൂട്ടത്തിൽ എടുക്കാനുണ്ട്, അതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ പൊട്ട് ചോദിക്കുന്നവർക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരും ചോദിക്കുന്നില്ല, മടികൊണ്ടായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അഡ്രസ്സിലെ പേരിനനുസരിച്ചിട്ട് അറിയാലോ, പൊട്ട് ഉപയോഗിക്കുന്ന ആരാണെന്ന് അറിയാലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിലൊരു പാക്കറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. അവർ ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും അഡ്രസ്സിലെ പേരിനനുസരിച്ച് നമ്മളൊരു പാക്കറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹാങ്ങിങ് ബീഡ്സുകൾ ഇതാ എത്ര പാക്കറ്റ് വേണ്ട ഇവിടെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എത്ര പാക്കറ്റ് എന്നൊന്നുമില്ല, പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ പാസ്റ്റൽ ബീഡ്സുകൾ പാക്ക് ചെയ്തിട്ടില്ല, പാക്ക് ചെയ്യാൻ പോകണുള്ളൂ. പിന്നെ പാക്കിങ്, പിന്നെ ഇതാ ലേസുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത്ര വലിപ്പം എന്നൊന്നുമില്ല, 1 മീറ്റർ 2 മീറ്റർ എന്നുള്ള കണക്കൊന്നുമില്ല, അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ അതൊക്കെ ഓരോന്നും അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെയാണ് ഇടുന്നത് കേട്ടോ. എല്ലാ കളറൊന്നും നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. പിന്നെ ഇത് വെൽവെറ്റാണ്, ഇത് ഗിൽറ്റ് റിബണാണ്. ഇതിൻ്റെ ചെറുതുമുണ്ട് വലുതുമുണ്ട്. അതൊക്കെ നമ്മൾ ഇടുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഓരോന്നോരോന്ന് നോക്കുമായിരിക്കും. അപ്പോൾ ഇന്ന ആൾക്ക് എന്നുള്ള കണക്കൊന്നും നോക്കുന്നില്ല. പിന്നെ ടിക് ടിക്ക് ഒരു കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് ഫുള്ളായിട്ട് തരാതെ നാലെണ്ണം നാലെണ്ണം വെച്ചിട്ട്, നാലെണ്ണം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, പകുതി ആറെണ്ണം ആറെണ്ണം വെച്ച് തരാമെന്നാണ് പറഞ്ഞിരുന്നത്. പകുതി ഒരു ഷീറ്റ് പകുതിയായിട്ട് തരാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഹാർട്ടും സാധാ പ്ലെയിനുമായിട്ട് വെച്ച് വെച്ച് തരുമോ ചോദിച്ചു. ഓക്കെ, നമ്മളതിനും തയ്യാറാണ്. നമുക്ക് കുറച്ച് റിസ്ക്കാണ് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ, ഓരോന്നിനും ഓരോന്ന് മാറ്റി മാറ്റി വെക്കാന്ന് കുറച്ച് റിസ്ക്കാണ്. പക്ഷെ നമ്മളതും ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8 എണ്ണം ഉണ്ടായിരിക്കും ടിക് ടിക്ക്, 8 ടിക് ടിക്ക്. അതിൽ 4 ഹാർട്ടും 4 പ്ലെയിനും ആയിരിക്കും കേട്ടോ. പിന്നെ ഫ്ലവറിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു ബീഡ്സ് കേട്ടോ, ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഈ ഒരു ബീഡ്സിൽ ഇതാ ടിയാര ഫ്ലവറും ഉണ്ടായിരിക്കും, റിങ്ങും ഉണ്ടായിരിക്കും, പിന്നെ മാല ബീഡ്സും ഉണ്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ പാക്കറ്റിൽ പാക്ക് ചെയ്തിട്ട് നമ്മൾ ക്ലിപ്പ് അടിച്ചിട്ടില്ല, അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ കിടക്കുന്നുണ്ട്, ഓരോരുത്തർ ഓരോരുത്തർ പാക്ക് ചെയ്ത് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ക്രിസ്റ്റൽ ബീഡും നോർമൽ ബീഡും അത് രണ്ടും കൂടിയ പാക്കറ്റിലാണ് കേട്ടോ. ഇത് നമ്മൾ ഇത്രയും റേറ്റ് കമ്മിയായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇതാണ്ടോ ഇത്രയും കവറുകൾ ഒരുപാട് വരികയാണ്. പാക്കിംഗ് കവേഴ്സ് നമുക്ക് ഒരുപാട് ഒരുപാട് വരികയാണ്. എന്താണ് ഇപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ് പാക്കിംഗ് കവറുകൾ കണ്ടോ, എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കവറുകൾ ഉണ്ടായിരിക്കും ഇവിടെ, ചെറിയ കവറുകളും ഇവിടെ എവിടേക്കെയോ ഈ ഒരു ഐറ്റംസിന് പറഞ്ഞില്ല അല്ലേ. എന്താണ് ലെറ്റർ ബീഡും ക്യാൻവാസും ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കവറുകളൊക്കെ നമുക്കിതിൽ ആഡ് ആയി. നമ്മൾ ചെറിയ റേറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കവറിൻ്റെ പൈസയെങ്കിലും നമുക്കിതിൽ സെറ്റാക്കിയിട്ടില്ലെങ്കിൽ നമുക്കിത് നഷ്ടം വരുന്നൊരു കാര്യമാണല്ലോ. ഷിപ്പിംഗ് ചാർജ് നമുക്കിത് ഈ ഷിപ്പിംഗ് ഈ പൈസയിൽ കൊടുക്കണം. അപ്പോൾ ഉണ്ടോ ഈ ബീഡ്സുകളൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് ഫസ്റ്റ് പാക്കിങ് അങ്ങനെ ഓരോരുത്തർ ആരൊക്കെയാണ് ഫസ്റ്റ് ഓർഡർ തന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോന്ന് 1 2 പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരാണോ ഫസ്റ്റ് തന്നിട്ട് അവർക്കിങ്ങനെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ ലീഫുകൾ അതൊക്കെ ഞാൻ തോനെ വെക്കണ്ട, രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ, അതൊക്കെ അതിലുണ്ടായിരിക്കും. ഇത് പിന്നെ വേറെ ആൾക്കാർക്ക് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ ഈ നെറ്റിൻ്റെ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത്യാവശ്യം ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഹെയർ ബൺ ഉണ്ടാക്കാനുള്ളതുണ്ടായിരിക്കും കേട്ടോ. അത് നിങ്ങൾ ചെയ്യുന്നതിനനുസരിച്ചാണ്. ഫ്ലവറൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സാധാ ഒട്ടിക്കണ പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഹെയർ ബൺ ഉണ്ടായിരിക്കും. പിന്നെ ഇതിൽ കാണിക്കുന്നത് എന്താണ്, പിന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണ്, ഇതൊക്കെ തന്നെയാണ് ഐറ്റംസുകൾ. കണ്ടോ, ഇത്രയും തോനെ ഐറ്റംസുകളുണ്ട്, മെറ്റീരിയൽസുകൾ വരുന്നുണ്ട്. എന്നിട്ടും ചോദിക്കുന്നത് നിങ്ങളിതാ ഇതുപോലെ പാക്ക് ചെയ്തിട്ടല്ലല്ലോ കാണിച്ചു തന്നത്, ഇതെന്ന് ചിലപ്പോൾ ഇതാണോ ഇങ്ങനെ കുറച്ചെടുത്തത് നിങ്ങൾ ചിലപ്പോൾ പാക്ക് ചെയ്ത് തരും, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് നഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ആ വീഡിയോയിൽ കറക്റ്റ് പറയുന്നുണ്ട്, എനിക്കിത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ലക്ഷ്യം. കാരണം നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ഇത് ഒഴിവാക്കണം, പെട്ടെന്ന് പെട്ടെന്ന് സാധനം തീർന്നു പോകും വേണം. അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യം വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എത്ര ഓർഡർ വരുന്നുണ്ടോ എന്നതിനനുസരിച്ച് നമുക്ക് പാക്ക് ചെയ്യാമല്ലോ. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഓരോന്ന് വെച്ച് പാക്ക് ചെയ്യണതും 10 എണ്ണം വെച്ച് പാക്ക് ചെയ്യണതും 50 എണ്ണം വെച്ച് പാക്ക് ചെയ്യണതും ഒരേപോലെയാണ്. ഇപ്പോൾ ഈ ഒരു ടേബിളിൽ തന്നെ എനിക്ക് അത്യാവശ്യം ഒരു 10-30 പാക്കറ്റോളം എനിക്ക് പാക്ക് ചെയ്യാം. ഒരു സ്ഥലത്ത് ഇങ്ങനെ മെറ്റീരിയൽസ് വെക്കൊണ്ടാണ് ഈ ഒരു ടേബിളിൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ടേബിളാണ്. അപ്പോൾ ഇതിലൊരു 10-30 എണ്ണം വെച്ചിട്ട് എനിക്ക് പാക്ക് ചെയ്യാം. അതിലിങ്ങനെ ഗ്ലിറ്റർ ഷീറ്റ് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച്, പിന്നെ അതിന് മുകളിൽ അതിൻ്റെ സാധനങ്ങൾ വെച്ച്, പിന്നെ അതിൻ്റെ മുകളിൽ അടുത്ത സാധനങ്ങൾ വെച്ച് ഇങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വരുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും ചെയ്യും, നമുക്ക് ടെൻഷൻ ഉണ്ടായിരിക്കില്ല. ഇത് നമുക്ക് നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ കഴിഞ്ഞ് 2-3 ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനത് പാക്ക് ചെയ്തിട്ട് കാണിക്കാതെ ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇതിന്നുണ്ടായിരിക്കും ഇതിന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞതാണ്. ഒരു കസ്റ്റമറിനെ വല്ലാതെ അങ്ങോട്ട് നമ്മളവരെ പറ്റിക്കുമോ എന്നുള്ള രീതിയിലുള്ളൊരു ചോദ്യം വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പറ്റിക്കില്ല കേട്ടോ, നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ ഇതിൽ വെക്കുന്നുണ്ട്. ഇനി ഇത് പാക്ക് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൂടി ലാസ്റ്റിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്യാൻ എനിക്ക് കുറച്ച് സമയം വേണം. അപ്പോൾ പാക്ക് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. ഓക്കെ, അപ്പോൾ പാക്ക് ചെയ്തിട്ടില്ല. പാക്ക് ചെയ്യണതിന് മുമ്പ് അതിൽ സാറ്റിൻ ബോ ഉണ്ട്, മറ്റ് പ്ലാസ്റ്റിക് ബോ ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബോ 4 എണ്ണം ആക്കിയിട്ടുണ്ട് കേട്ടോ. 2 റോസും 2 പിങ്കും ഉണ്ടായിരിക്കും. അതുപോലെ ഒരു സാറ്റിൻ ബോ ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ബ്ലാക്കോ അല്ലെങ്കിൽ കളറോ ആർക്ക് എങ്ങനെയൊക്കെയാണ് കിട്ടുന്നതെന്ന് അറിയില്ല. അത് സാറ്റിൻ ബോ തോനുണ്ടായിരുന്നു, പക്ഷേ അതിനനുസരിച്ചുള്ള ഓർഡറും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഒരു സാറ്റിൻ ബോ ആണ് വെച്ചിരിക്കുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് ബോ 4 എണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ റിമോട്ടിൻ്റെ കവറ്, ഫ്ലവർ, പൊട്ട് കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ ആഡാക്കിയിട്ടുണ്ട്. പിന്നെ ബീഡ്സുകളൊക്കെ ചിലത് അധികവും ഒരേ പാക്കറ്റിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതായത് crystal bead, normal beads, pastel beads ഒക്കെ ഒരു കവറിലുണ്ട്. പിന്നെ മാല ബീഡ്സ് കുറച്ച് വലിയ, നമുക്ക് തിരഞ്ഞെടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്ത ബീഡ്സുകളാണല്ലോ, കുറച്ച് വലിപ്പമുള്ള ബീഡ്സുകളായതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കവറിൽ തന്നെയാണ് അധികം ഇട്ടിരിക്കുന്നത് കേട്ടോ. 1ഉം 2ഉം 3ഉം കവറിലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ വരുന്നത് ഇല ഗോൾഡ് ലീഫ് വരുന്നുണ്ട്, ഓർഗാൻസ റിബൺ വരുന്നുണ്ട്, സാറ്റിൻ ബോ, പ്ലാസ്റ്റിക് ബോ, അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം അതിൽ വരുന്നുണ്ട്, ചെയിന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെ ഇത് പറയാൻ കാരണം നിങ്ങൾക്കൊരു സംശയം ഇതിൽ വരാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് പിന്നെയും പിന്നെ ഇത് വരാൻ പറയാൻ കാരണം കേട്ടോ. പിന്നെ സാറ്റിൻ പോലെ ബ്ലാക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ആ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞ് ചെറിയതായിട്ട് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതാണ്. അപ്പോൾ അത് ഞാൻ അതിൽ ആഡാക്കുകയാണ് കേട്ടോ. നമ്മളത് കൊടുക്കുന്നതല്ല, സാധാരണ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് മെറ്റീരിയൽസ് വന്നപ്പോൾ തന്നെ അങ്ങനെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മാറ്റി വെച്ചതാണ്. അതിൽ സാറ്റിൻ ബോക്കോ അതിനോ സാറ്റിൻ റിബണോ ഒന്നുമല്ല, ഒരു ചെറിയൊരു പാക്ക് ചെയ്ത് വന്നപ്പോൾ വന്ന ഒരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാറ്റിൻ റിബൺ ബ്ലാക്കോ ഏതെങ്കിലും ചുറ്റിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് സെയിലാക്കാനും പറ്റും, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തതാണ്, പുതിയത് വന്ന ഐറ്റംസാണ്. പിന്നെ ടിക് ടിക്കിൽ വീണ്ടും ഞാൻ ഇങ്ങനെ എടുക്കുമ്പോൾ സാധാ മോഡൽ തന്നെ ആയിരുന്നു. പക്ഷേ പിന്നെയും എനിക്കത് കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നിയിട്ട് പിന്നെയും ഞാനത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. 10 ടിക് ടിക്ക് ആക്കിയിട്ടുണ്ട്. സാധാ ടിക് ടിക്കോ അല്ലെങ്കിൽ ഹാർട്ട് ഷേപ്പോ രണ്ടെണ്ണം കൂടി ആഡ് ചെയ്തിട്ട് 10 ടിക് ടിക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് കിറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ 10 ടിക് ടിക്ക് ഉണ്ടായിരിക്കും. 8 എണ്ണം, ആദ്യം 6 എണ്ണം പറഞ്ഞു, പിന്നെ 8 എണ്ണം പറഞ്ഞു, പിന്നെ 10 എണ്ണം ആക്കിട്ടോ. ഇനി പാക്കിങ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടിക് ടിക്കൊക്കെ കാണാം എങ്ങനെയാണ് നിങ്ങൾക്ക് പാർസൽ വരുന്നത് എന്നുള്ളത്. ഇതാ ഇതുപോലെ ഉണ്ടായിരിക്കും നിങ്ങൾക്ക് വരുന്ന പാർസൽ കവർ കേട്ടോ. ഗിൽറ്റർ ഷീറ്റ് മടക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതാ ഈ ടിക് ടിക്കിലൊക്കെ കാണിക്കുന്നത് പോലെ 10 എണ്ണം ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ അതാണ് എല്ലാ കിറ്റിലും ഒരേപോലെ സെയിം ആയിട്ടാണ്. ചില സാധനങ്ങളിൽ നിറത്തിലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും, അല്ലാതെ ഒരു ഐറ്റത്തിലും ഒരു മാറ്റം ഉണ്ടായിരിക്കില്ല. പിന്നെ റിമോട്ടും വലിയ ബോയൊക്കെ ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ തന്നവർക്കൊക്കെ അതിൽ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ആ സംഗതികളില്ല. പൊട്ടുണ്ട്, ചില ചില സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വരുന്ന കിറ്റ് പറയുന്നതും നമുക്ക് കുറച്ച് ഐറ്റംസുകൾ മാറ്റിയിട്ടുള്ള ഒരു കിറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഈ കിറ്റ് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ തരിക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. Okay, bye.